അഫാന്റെ അമ്മ സത്യത്തിലേക്ക് നടന്നു വരുന്നു തുടങ്ങി. കഴിഞ്ഞ ദിവസം കിളിമാനൂർ SHO D Jayan അവരെ ചോദ്യം ചെയ്തു. ഇപ്പോഴവർ വെഞ്ഞാറമൂട്ടിലെ സ്നേഹസ്പർശം എന്ന സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് കിടക്കുന്നത്. അവർ നേരത്തെ പറഞ്ഞത് മകനെ, മൂത്ത മകനെ സംരക്ഷിച്ചുകൊണ്ടായിരുന്നു. താനെ മകൻ വന്നപ്പോൾ താൻ കട്ടിലേന്ന് വീണ് കിടക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ, കട്ടിലേന്ന് വീണപ്പം തലയിടിച്ച് അങ്ങനെയാണ് തലയ്ക്ക് പരിക്കേറ്റതെന്നും തല വീണാലുണ്ടാകുന്നതിൽ കൂടുതലുള്ള മുറിവുകൾ തലയുടെ പിൻഭാഗത്തുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം അത് ഞാൻ വീണ സമയത്ത്, കട്ടിലേന്ന് വീണ സമയത്ത് എഴുന്നേക്കാൻ ശ്രമിച്ചപ്പം വീണ്ടും വീണു, അങ്ങനെ വീണ്ടും ചതവുണ്ടായി എന്നുള്ള രീതിയിൽ അമ്മ മകനെ പ്രൊട്ടക്ട് ചെയ്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു തുടങ്ങിയെന്നാണ് മനസ്സിലാകുന്നത്. കിളിമാനൂര് SHO ജയന്റെ ചോദ്യം ചെയ്യലിൽ അവർ കുറെ കാര്യങ്ങൾ സത്യത്തിലേക്ക് നടന്നു വരുന്ന പോലെ തോന്നുന്നുണ്ട്. മകന് തന്നെ വന്ന് കണ്ട സമയത്ത് എന്നോട് ക്ഷമിക്കണം എന്ന് മകൻ പറഞ്ഞു. താൻ ക്ഷമിച്ചിരിക്കുന്ന മക്കളെ എന്ന് പറഞ്ഞപ്പോഴാണ് അവരുടെ കഴുത്തിലെ ഷാള് കൊണ്ട് മുറുക്കി അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചതെന്ന് അമ്മ പറയുന്നു. ഇപ്പോൾ അതിലേക്ക് കഴുത്തിലെ ഷാള് മുക്കുരുങ്ങിയതിനെ പറ്റിയും മകനെ തന്നെ അടിച്ച കാര്യത്തിലോട്ടൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് അവർ വന്നു തുടങ്ങി. ഇത്രയും ദിവസം അവർക്ക് അവരുടെ മകനെ രക്ഷിക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു. പലരെയും മരണം അവരെ അറിയുന്നതിന് മുമ്പാണ് അവർ മജിസ്ട്രേറ്റ് മുമ്പിൽ മൊഴി കൊടുത്തത്. മകനെ എന്തോ ചെയ്തു എന്നുള്ള രീതിയിൽ ആണ് എല്ലാവരും തന്നെ ചോദിക്കുന്നതും കാണുന്നതെന്ന് മനസ്സിലാക്കിയ അമ്മ മകനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ച് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് പതുക്കെ പതുക്കെ അവർ വന്നു തുടങ്ങി. അവർക്ക് നല്ല ബോധം വന്നിരിക്കുന്നു, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായി. ഭർത്താവ് അറിയാതെ തനിക്ക് ഏകദേശം 35 ലക്ഷം രൂപയുടെ കടമുണ്ട് എന്നവർ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ആലോചിക്കുമ്പോൾ അമ്മ മകനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടും ഇപ്പോൾ ഒരു മകൻ മരിച്ചെന്നുള്ള കാര്യം അറിഞ്ഞ ശേഷം ആ SHOട് പറയുന്നത്, തനിക്കിനി ഒരു മകനല്ലേ ഉള്ളൂ, മറ്റേ മകൻ മരിച്ചില്ലേ, എനിക്ക് അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് വേറെ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കും എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞു. സംഭവ ദിവസത്തിന് അന്ന് 50,000 രൂപ പലിശയ്ക്ക് വാങ്ങിച്ച ഒരാൾക്ക് കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാൻ സാധിച്ചില്ല. തട്ടത്തുമലയിലുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയി പണം ചോദിച്ചു. അവരാക്ഷേപിച്ചു, അധിക്ഷേപിച്ചു, പറഞ്ഞു വിട്ടു മകനെ. മകൻ അത് വലിയ വേദനയായി. അവൻ വന്ന് എൻ്റെ അടുത്ത് അത് പറഞ്ഞു.
അതിനുശേഷം അവർ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു. യൂട്യൂബിലൊക്കെ അവർ ആത്മഹത്യയെപ്പറ്റി അവരും ഇളയ മകനൂടെ ചേർന്ന് കണ്ടു എന്നാണ് അവരിപ്പം പറയുന്ന മൊഴി. അപ്പോൾ അവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ എന്താ നടന്നതെന്നും അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് തൊട്ട് മുമ്പ് യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് അവരിപ്പോഴാണ് മനസ്സിലാക്കി തുടങ്ങുന്നത്. അതുകൊണ്ട് അവര് ഇനി ഈ ലോകത്ത് അവർക്ക് ആരുമില്ല, ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധ്യത കുറവ്. അതുകൊണ്ട് അവര് മൂത്ത മകനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും നിയമപരമായി അവനെ സംരക്ഷിക്കണം, അവനെ പുറത്തിറക്കണം, എനിക്കിനി വേറെ ആരുമില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു തുടങ്ങി. ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പം 5 മർഡർ കേസാണ്. 5 മർഡർ കേസിലെ വല്യമ്മയുടെ കൊലപാതക കേസ് എനിക്ക് തോന്നുന്നു 10-60 ദിവസത്തിന് മുമ്പിൽ കുറ്റചാർജ് കൊടുക്കും. 90 ദിവസം എത്തുന്നതിന് മുമ്പ് ആദ്യത്തെ മർഡർ കേസിൽ കുറ്റചാർജ് കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ അവരുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും കൊന്ന കേസ്, ആ കേസും കുറ്റചാർജ് കൊടുക്കാനായിട്ട് പോലീസിന് 90 ദിവസം സാധിച്ചേക്കും. ഏതായാലും വെഞ്ഞാറമൂട്ടിലെ കേസ് ഒരു വീട്ടിൽ 2 മർഡറും ഒരു മർഡർ അറ്റംപ്റ്റും നടന്നു. ഇളയ കൊച്ചിനെയും കൊന്നു, ആ പെൺകുട്ടിയെയും കൊന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ ആ കേസിനകത്ത് അമ്മയുടെ മൊഴി ഏതായാലും മകൻ അനുകൂലമാവും കോടതിയിലെ ട്രയൽ സമയത്ത്. അതുകൊണ്ട് അവരെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കേസ് അവർ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് എനിക്ക് തോന്നുന്നു. സമയമാകുമ്പം അവർ മൊഴി മാറ്റും. അതോടൊപ്പം തന്നെ രണ്ടുപേരെ വീട്ടിൽ വെച്ച് കൊന്നതിന് തീർച്ചയായിട്ടും ലൈഫ് ഇംപ്രസ്മെന്റ് തന്നെ കിട്ടും. 23 വയസ്സുള്ള ഒരു പയ്യനായതുകൊണ്ട് ഈ കേസിലൊക്കെ ഒരു കാപിറ്റൽ പണിഷ്മെന്റ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം ഈ 5 മർഡർ കേസിന് 5 ലൈഫ് ഇംപ്രസ്മെന്റ് ജീവപര്യന്തം 5 എണ്ണം കിട്ടും. അത് പിന്നീട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയൊക്കെ പോകുന്നെങ്കിൽ അത് കൺകറൻ്റായിട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും 10, 15, 20 വർഷം കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ജയിലിൽ നിന്ന് വരാം. അപ്പോൾ ഒരു 10-48 വയസ്സിനകത്ത് 50 വയസ്സിനുള്ളിൽ അദ്ദേഹത്തിന് വെളിയിൽ വരാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിലാണ് ഈ കേസുകളെല്ലാം ബിൽഡ് ചെയ്ത് പോകുന്നത്. സംഭവം കണ്ടവരാരുമില്ല. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് മാത്രമല്ല, തെളിവ് നിയമത്തിന്റെ 27-ന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വന്നുകൊണ്ട് കോടതിയിലെ കേസുകൾ വെറുതെ വിട്ടുപോകാനുള്ള സാധ്യത കുറവാണ്. സാക്ഷികളാരും ഇല്ലെങ്കിലും മറ്റ് തെളിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു 50 വയസ്സിനിപ്പുറം ജീവപര്യന്തം തടവ് കഴിഞ്ഞ് വരാൻ സാധിച്ചേക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഏതായാലും അമ്മയുടെ ആഗ്രഹം മകനെ ഏതെങ്കിലും നിയമസഹായം ചെയ്യണം, അവന് എനിക്ക് വേറെ ആരും ഈ ഭൂമിയിലില്ല, ഭർത്താവിനെ അവരെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് തന്നെ സംരക്ഷിക്കുമെന്ന് കരുതുന്നില്ല, അതുകൊണ്ട് മകനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണമെന്നാണ് അവരെ മനസ്സ് പറയുന്നത്. എന്തായാലും അവര് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇതുവരെ മകനെ സംരക്ഷിച്ചുകൊണ്ടുള്ള മൊഴിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്, കോടതിയിൽ അത് തന്നെ കൊടുത്തു. ഇപ്പോൾ പതുക്കെ പതുക്കെ അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി അവരെ തൻ്റെ ബന്ധുക്കളെയും ഭർത്താവിൻ്റെ ബന്ധുക്കളെയും എല്ലാം കൊന്നൊടുക്കിയ കാര്യങ്ങൾ ഇപ്പം മനസ്സിലാക്കി. അതിന് ഉത്തരവാദി തൻ്റെ മകനാണ്, മൂത്തവനാണ്. തൻ്റെ ഇളയ മകനെയും കൊന്നത് മൂത്തവനാണ്, അവൻ്റെ കൂട്ടുകാരി ആ പെൺകുട്ടിയെയും കൊന്നത് അവനാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. അത് തന്നെയല്ല, ഇപ്പോഴവര് അവരെ അടിച്ചത് മകൻ തന്നെയാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും പോലീസ് എനിക്ക് തോന്നുന്നത് 10-60 ദിവസത്തിനുള്ളിലെ ആദ്യത്തെ കേസിന് കുറ്റച്ചാർജ് കൊടുക്കും. കാരണം 90 ദിവസത്തിനകം കഴിവുള്ളിടത്തോളം കുറ്റച്ചാർജ് കൊടുക്കാൻ അവർ നോക്കും. ഇല്ലെങ്കിൽ ഒരു 4 മാസത്തിനകം 120 ദിവസത്തിനകം എല്ലാ കുറ്റച്ചാർജും കൊടുത്തു കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ട്രയല് 3 കോടതിയിൽ നടത്താൻ സാധ്യതയുണ്ടോ, അതോ ഓരോ കോടതിയിലേക്ക് എല്ലാം കൂടെ ട്രാൻസ്ഫർ ചെയ്ത് വരുമോ എന്നുള്ള കാര്യങ്ങൾ അറിയാനുണ്ട്. കല്ലറ മാങ്ങോട് എന്തായാലും ശരി, അതൊരു സെപ്പറേറ്റ് ആണ്. അത് അതിൻ്റെ ട്രയല് സെപ്പറേറ്റ് നടക്കാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് 3 കോടതികളിലായിട്ട് അല്ലെങ്കിൽ 3 സെഷൻസ് ട്രയല് അല്ലെങ്കിൽ മാത്രമേ 5 കേസ് ഉൾക്കൊള്ളൂ എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് കൂടുതൽ യാഥാർത്ഥ്യബോധത്തിലേക്ക് വരുമോ ഇല്ലെന്ന് നമുക്ക് പരിശോധിക്കാം.